മുടി എവിടെ? മുടി എവിടെ? അമ്മ കാണിച്ചു തന്നെ. മുടി എവിടെ? മുടി എവിടെ? അയ്യോ, മുടി ഇല്ല. മുടി പോയോ? മുടി പോയോ എന്റെ കുഞ്ഞിന്റെ? എന്റെ കുഞ്ഞിന്റെ മുടി എവിടെ? മുടി എവിടെ? മുടി ബായോ? ഏ അയ്യോ, യഹിയുടെ മുടി എവിടെ? യഹിയുടെ ഹെയർ കട്ട് ചെയ്തോ? ഏ Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് റിക്വസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ യഹിയയുടെ haircutting എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് വഴിയും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിലെ കമൻറ്റ്സ് വഴിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിതിൽ മോൻ്റെ ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കും കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് യഹിയയുടെ ഹെയർ കട്ടിങ്ങിനൊക്കെ. ഒട്ടും കോപ്പറേറ്റീവ് ആയിരുന്നിട്ടില്ലാത്തൊരു ടൈമുണ്ട്. അപ്പോൾ അതുപോലെ നെയിൽ കട്ടിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും ചില സമയത്ത് അവൻ നെയിൽ കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നെയിൽ കട്ടിങ്ങിനും ഹെയർ കട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഈ ഏതൊരു കാര്യവും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തത് കൊണ്ടോ ഒന്നും നമുക്കൊരിക്കലും ഒരു ചേഞ്ച് വരില്ല. കഴിയുന്നതും കുട്ടികളുടെ ഹെയർ എല്ലാ മാസവും റുട്ടീനായിട്ട് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. നെയിൽ കട്ട് ചെയ്യുന്നതും എല്ലാ വീക്കിലും കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്കൊരു റൊട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാകുമ്പോഴത്തേക്കും അവർക്ക് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ മാസവും നമ്മളത് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു ടൈം വെച്ച് തന്നെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് ഒരു മാസം ആദ്യം അല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ഡേ ഒക്കെ ആണെങ്കിൽ അടുത്ത മാസം ആകാറാവുന്ന ടൈമിൽ തന്നെ അത് നമുക്ക് അവരെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം. ഹെയർ കട്ടിങ്ങിന് ടൈമായിട്ടുണ്ട്, ഇങ്ങനെ ചുമ്മാ പറയുക. ഹെയർ കട്ട് ചെയ്യണ്ടേ, ഹെയർ തൊട്ടിട്ട് പറയാം, ഹെയർ കട്ട് ചെയ്യണ്ടേ, നമുക്ക് കോമ്പ് വെച്ചിട്ട് നമുക്കിങ്ങനെ കോതി അതിനുശേഷം നമുക്ക് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യാം, ട്രിമ്മർ യൂസ് ചെയ്യാം, ഇങ്ങനെ ഓരോന്നിൻ്റെ പേരും പറയുക. അതോടൊപ്പം തന്നെ അത് കാണിക്കുകയും കൂടെ ചെയ്യുക. ആ ഒരു എന്ത് ഒബ്ജക്റ്റ് വെച്ചിട്ടാണോ നമ്മൾ കുട്ടിയുടെ ഹെയർ കട്ട് ചെയ്യുന്നത് ആ ഒരു ഒബ്ജക്റ്റ് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുക. ട്രിമ്മർ ക്ലോസ് ചെയ്തിട്ടുള്ള അടപ്പുണ്ട്, അത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പ് അത് സ്വിച്ച് ഇട്ട് കൊടുത്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കൈ മുറിയും. അപ്പോൾ കൈ മുറിയാത്ത രീതിയിൽ സേഫ്റ്റി ആക്കിയിട്ട് ട്രിമ്മർ കൊടുക്കാൻ നോക്കുക. സിസേഴ്സ് യൂസ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് നമുക്കത് ട്രെയിനിങ് കൊടുക്കണം. അപ്പോൾ ആദ്യം പേപ്പർ കട്ട് ചെയ്യുന്ന സിസേഴ്സ് വെച്ചിട്ട് അവരെ പ്രാക്ടീസ് ചെയ്യിക്കുക, അത് കൊടുക്കുക. പിന്നെ നമ്മൾ എന്ത് സിസേഴ്സാണോ കുഞ്ഞിൻ്റെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ആ സിസേഴ്സിലൊന്ന് ടച്ച് ചെയ്യാനായിട്ടുള്ളൊരു പെർമിഷൻ കൊടുക്കുക, അവരെ ടച്ച് ചെയ്യാൻ നോക്കുക. അത് പറ്റുമെങ്കിൽ വിത്ത് പ്രോംപ്റ്റ് നമ്മുടെ കൈ പിടിച്ചിട്ട് അവരുടെ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു ഡോളിൻ്റെ ഹെയറോ അല്ലെങ്കിൽ പേപ്പേഴ്സോ ഒക്കെ കട്ട് ചെയ്യിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ടൈപ്പ് ഒബ്ജക്റ്റാണോ യൂസ് ചെയ്യുന്നത് ആ ഒബ്ജക്റ്റ് ചെറുതായിട്ടൊക്കെ അവൻ്റെ ഈ തലയുടെ ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്തൊന്ന് പ്രിപ്പയർ ചെയ്യിക്കുക. നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ അതിനെക്കുറിച്ചൊന്ന് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കാം. പിക്ചേഴ്സ് എന്ന് പറയുമ്പം ഹെയർ കട്ടിങ്ങിൻ്റെ പിക്ചേഴ്സുകളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ വീഡിയോസ് അവൻ്റെ തന്നെ മുന്നേ ഹെയർ കട്ട് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ നമുക്ക് വീഡിയോ ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അത് കാണിച്ചു കൊടുക്കാം, നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ആരെങ്കിലും ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, ബാർബർ ഷോപ്പിലോ മറ്റോ പോകുന്നുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ കുട്ടി ആ ഒരു അറ്റ്മോസ്ഫിയർ കണ്ട് പഴകുമല്ലോ. ഞാൻ ഹെയർ കട്ടിങ്ങിന് പുറത്ത് പോകുന്നത് കുറവാണ്. ഞാൻ തന്നെയാണ് മോൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത് കുറേ കാലമായിട്ട്. ഇടയ്ക്കൊക്കെ കൊണ്ടുപോകും ഒന്ന് സ്റ്റൈലൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ. എനിക്ക് ആകെപ്പാടെ രണ്ടോ മൂന്നോ സ്റ്റൈലേ അറിയുള്ളൂ. എന്നാലും ഞാൻ തന്നെയാണ് അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെയർ കട്ടിങ്ങിന് പുറത്ത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ഔട്ട് സൈഡ് പോകുമ്പോൾ അവർക്ക് പെട്ടെന്നുള്ളൊരു ബുദ്ധിമുട്ട് വരുമല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നമുക്ക് ഔട്ട് സൈഡും കൊണ്ടുപോയി പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമുക്ക് എപ്പോഴും ചിലപ്പം വെട്ടിക്കൊടുക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഔട്ട് സൈഡ് കൊണ്ടുപോകാൻ പോകേണ്ടി വരും. അല്ലെങ്കിൽ പുതിയ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡ് കൊണ്ടുപോകേണ്ടി വരും. അപ്പം എവിടെ കൊണ്ടുപോകുന്നതിന് മുന്നേയും ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യിക്കുക. നമ്മളിങ്ങനെ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു പ്രിപ്പറേഷൻ കൊടുക്കുക. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെക്സ്ചറുകളിൽ എവറിഡേ കുട്ടികളെ തൊടാനായിട്ട് അനുവദിക്കുക. ഹാർഡായിട്ടുള്ള ടെക്സ്ചർ, പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള, സ്ക്വിഷി ആയിട്ടുള്ള, അങ്ങനെ പല ടൈപ്പ് ടെക്സ്ചറുകളിൽ അവരെ തൊടാനായിട്ടുള്ളൊരു അവസരം കൊടുക്കുക. ഞാൻ അതിൻ്റെ ഒരു sensory ബോർഡിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, sensory ബോർഡ് ഉണ്ടാക്കുന്നതിൻ്റെ. അതുപോലെ എന്തെങ്കിലുമൊക്കെ sensory ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യിക്കാം. പിന്നെ ഞാനൊരു സ്ഥലത്ത് വായിച്ച് കേട്ടതാണ്, ഇപ്പോൾ നമുക്ക് ഹെയർ കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ മടിയിൽ കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് കൊടുത്താൽ അവരത് ആ ഒരു ടൈമിലെ ശ്രദ്ധയൊക്കെ മാറിയിട്ട് അവരത് പിടിച്ചൊക്കെ ഇരിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് അറിയത്തില്ല. പിന്നെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ചാൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹെയറിൻ്റെ ഈ ഭാഗത്ത്, ഈ ചെവിയുടെ ഈ ഭാഗത്ത്, ഈ തലയുടെ ഈ ഭാഗത്തും ഒക്കെ നമ്മൾ മസാജ് കൊടുക്കുക. എന്തെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചോ നമ്മുടെ കൈ വെച്ചിട്ടൊക്കെ മസാജ് കൊടുക്കുക, നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. പിന്നെ ബോഡിക്കൊക്കെ ജോയിൻറ്റ് കംപ്രഷനും ഒക്കെ കൊടുക്കുക. സാധാരണ നമ്മൾ എപ്പോൾ എല്ലാ ദിവസവും മസാജ് ചെയ്യണമെന്ന് പറയുന്നത് പോലെ മസാജും കൊടുക്കുക. കുട്ടികൾക്ക് ട്രിമ്മറിൻ്റെ സൗണ്ട് സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ട്രിമ്മർ ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യാനുള്ള കാര്യം നോക്കുക. ഇപ്പോൾ ട്രിമ്മർ ഒഴിവാക്കാതെ തന്നെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ട്രിമ്മർ യൂസ് ചെയ്യുന്ന സമയത്ത് നോയ്സ് റിഡക്ഷൻ ഇയർഫോണൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു സൗണ്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമുക്ക് പ്രാക്ടിക്കലി ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് അത് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ഒഴിവാക്കിയിട്ട് നമുക്കവരെ യൂസ് ചെയ്യിക്കാനായിട്ട്, അതായത് ആ ഒരു സാധനത്തെ പേടി മാറ്റിയെടുക്കാനായിട്ട് ആദ്യം ട്രൈ ചെയ്യുക. അതിന് ശേഷം മാത്രം ട്രിമ്മർ ഹെയർ കട്ടിങ്ങിന് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒരുപാട് ദിവസം കൊടുത്ത് കഴിയുമ്പോഴത്തേനും അവർ പതുക്കെ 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 അതുമായിട്ട് യൂസ്ഡ് ആവും. നമ്മളെല്ലാ ദിവസവും ഈ ട്രിമ്മറിനെ, ആ സൗണ്ടിനെ ജസ്റ്റ് ഒന്ന് കയ്യിലോട്ട് ടച്ച് ചെയ്യാനും അല്ലെങ്കിൽ ദൂരോട്ട് മാറ്റി വെച്ചിട്ട് കാണിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ആ ഒരു ഒബ്ജക്റ്റിനോടുള്ള ഭയം കുട്ടിക്ക് മാറിക്കിട്ടും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതെല്ലാം ഞാൻ കളക്ട് ചെയ്ത അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്യാറുള്ള കാര്യം കൂടിയാണിത്. എസ്പെഷ്യലി യഹ്യാക്ക് ഇപ്പോൾ മിക്സി ഗ്രൈൻഡറൊക്കെ ഓൺ ചെയ്യുമ്പോഴത്തേനും ഭയങ്കര സൗണ്ട് ഭയങ്കര പ്രോബ്ലമാണ്. അവൻ ചില സമയത്ത് അവൻ കുഴപ്പമില്ല, പേടിക്കാതെ നിൽക്കും. ചില സമയത്ത് അവൻ ഭയങ്കരമായിട്ട് ആങ്സൈറ്റി പോലെയൊക്കെ കാണിച്ച് ബഹളം വെച്ച് ഓടും, ചിലപ്പോൾ സാധനങ്ങൾ വലിച്ചെറിയും. അപ്പോൾ ഞങ്ങളവനെ പ്രിപ്പയർ ചെയ്യിച്ചിട്ടാണ് സ്വിച്ച് ഓൺ ആക്കാറുള്ളത്. അതായത് നോക്ക്, ഉമ്മി സ്വിച്ച് ഓൺ ആക്കാൻ പോവുകയാണ്, സൗണ്ട് കേൾക്കും. അതുപോലെ തന്നെയാണ് ട്രിമ്മറും. ട്രിമ്മറിൻ്റെ സൗണ്ട് അവന് ഭയമില്ല, എന്നാലും അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ അവനെ കൊണ്ട് ഹെയർ കട്ട് ചെയ്യാറുള്ളൂ. ഹെയർ കട്ട് ചെയ്യുന്നതിനും മൂന്നാല് ദിവസം മുന്നേ തന്നെ ഞാൻ പറയും ഹെയർ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഹെയർ കട്ട് ചെയ്യുമ്പോഴത്തേനും സൗണ്ട് ഇങ്ങനെ ഡ്രിന്ന് സൗണ്ട് കേൾക്കും. നമ്മൾ സിസേഴ്സ് യൂസ് ചെയ്യും, കോമ്പ് ചെയ്യും, ചിലപ്പോൾ ഉമ്മി ഹെയർ വെറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ചൂടായതുകൊണ്ട് നല്ല രീതിയിൽ പറ്റ വെട്ടിയിട്ടുണ്ട് ഹെയർ. അവൻ നല്ല കോപ്പറേറ്റ് ചെയ്തു. കുറച്ചൊക്കെ ഇറിറ്റേറ്റ് ഇറിറ്റബിൾ ആയിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കഴുത്തിൽ കൂടെ ഒരു എൻ്റെ ഒരു പഴയ ഒരു മക്കനെ ഉണ്ടായിരുന്നു, അത് ഇട്ടു. കാരണം പുറത്തൂടെ ഇങ്ങനെ മുടി വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പക്ഷെ അതവന് ഇഷ്ടമായില്ല, അത് ഊരി കളഞ്ഞ്. പിന്നെ കുറച്ച് നേരം ഒന്ന് ഇറിറ്റേഷനൊക്കെ കാണിച്ചു. എന്നാലും ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ അവൻ ഓക്കെ ആയിരുന്നു. പിന്നെ ഈ അടുത്ത സമയത്തായിട്ടിപ്പം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിഹേവിയറൽ ഇഷ്യൂസ് വീണ്ടും കുറച്ചും കൂടെ ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. സൈറയുടെ വീട്ടിൽ പോയി വന്ന ശേഷമാണ് അത് കണ്ടു തുടങ്ങിയത്. പിന്നെ ഫുഡിലുണ്ടാകുന്ന ചില ചില ചേഞ്ചസും ഉണ്ടല്ലോ, ആ പ്രശ്നത്തിൻ്റെ റീസൺ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ഫുഡുകളൊക്കെ ഔട്ട് സൈഡുള്ള ഫുഡുകളൊക്കെ ആൾ കഴിക്കാനിടയായി, അതുകൊണ്ടായിരിക്കാം. നമുക്ക് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു കെയർ ടേക്കർ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ കെയർ ടേക്കറേയും മോനെയും കൂടെ ഒന്ന് സെറ്റാക്കാനുള്ളൊരു ടൈമും അതിൻ്റെ ഒരു ടെൻഷനും ഒക്കെ എനിക്കിപ്പോൾ ഉണ്ട്. എന്നാലും ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം മോൻ അവരുമായിട്ട് സെറ്റായിട്ടുണ്ട്. കുറച്ച് ബിഹേവിയറൽ മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അഡ്ജസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മോൻ്റെ ഹെയർ കട്ടിങ് വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സ് എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ എന്തെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് കമൻറ്റായിട്ടോ മറ്റോ ഒക്കെ ഷെയർ ചെയ്യാം. കാരണം എനിക്ക് സമയമില്ലാത്തൊരു നേരത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയ പുതിയ ഇൻഫോർമേറ്റീവ്സ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വാച്ച് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ. നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഹെയർ കട്ട് ചെയ്യാൻ പോവാണല്ലേ? ഒന്ന് തൊടാനായിട്ട് കൊടുക്കാം അവർക്ക്. നമ്മൾ മുടി വെട്ടാൻ പോവാണ് കേട്ടോ. അയ്യ, എന്തൊക്കെയുണ്ട് ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ? Number two.
ആ, അടങ്ങിയിരിക്കണേ.